ottapalam Varode 4-ാം മൈലിൽ അനങ്ങന്മല പ്രദേശത്ത് സന്ദർശനത്തിനെത്തിയ വി.കെ ശ്രീകണ്ഠൻ എം പിയും ഒരു വിഭാഗം നാട്ടുകാരും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റം. സസ്യസമ്പത്തുള്ള അനങ്ങന്മല സംരക്ഷിക്കണമെന്ന സ്വകാര്യ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്ന നാട്ടുകാരിൽ ചിലരുടെ ആവശ്യമാണ് തർക്കത്തിനും നാടകീയ സംഭവങ്ങൾക്കും ഇടയാക്കിയത്.
വരോട് 4-ാം മൈലിലെ പ്രദേശവാസികളുടെ നിവേദനം ലഭിച്ചതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ നേരിട്ടറിയുന്നതിനായി വി.കെ ശ്രീകണ്ഠൻ എം പി സ്ഥലം സന്ദർശിച്ചത്. പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾ എംപി നേരിട്ട് ചോദിച്ചറിഞ്ഞു. ഇതിനിടയിൽ ഒരു വിഭാഗം നാട്ടുകാർ സസ്യസമ്പത്തുള്ള അനങ്ങന്മല സംരക്ഷിക്കുന്നതിനാവശ്യമായ സ്വകാര്യ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത് എംപിയുമായി രൂക്ഷമായ വാക്കേറ്റത്തിന് കാരണമായി.
അതെ, നിങ്ങളുടെ വോട്ടും നാട്ടിലെ ജനങ്ങളുടെ വോട്ടും കൊണ്ടാ ജയിച്ചത്.
ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് കാരണമാണ് സാറ് സ്ഥലത്ത് നിൽക്കുന്നത്. അത് പറയണ കേൾക്കണം സാറ്.
ഞാനിവിടെ വന്നത് നിങ്ങൾ മലയാളം മനസ്സിലാക്കിക്കോ. എനിക്കിപ്പം ഇവിടെ നേരിട്ട് വന്ന് നിന്നോട് സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഞാനിവിടെ ആക്ഷൻ കമ്മിറ്റി
അല്ല, നിങ്ങളെ
അതിനാ ഞാൻ വന്നത്. അത് കേട്ടല്ലോ.
നിങ്ങളെ എല്ലാ ആളുകളോടും സംസാരിക്കാൻ നിങ്ങൾ അറിയണ്ട.
പിന്നെ നിങ്ങൾ പറയണമൊക്കെ കേൾക്കാൻ നിൽക്കുക. ഞാൻ
ഓരോ വ്യക്തിനോടും സംസാരിക്കാൻ നിങ്ങൾ ആ വർത്താനങ്ങൾ പറയരുത്.
അല്ല, ഞാൻ ചോട്ടെ, നിങ്ങൾ വ്യക്തികൾ കത്തയച്ചതല്ല.
കാരണം എന്താണെന്നറിയോ, ഇവിടെ ഒരു അനങ്ങന്മല സമരം എന്ന് പറഞ്ഞിട്ട്
എന്നാ പിന്നെ നിങ്ങൾ തർക്കിച്ചെന്നോളൂ. ഞാൻ
ഇവിടെ സാറേ 3-4 കൊല്ലായി തുടങ്ങിയിട്ട് നമ്മള്
അനങ്ങന്മല സമരം
ഞങ്ങൾക്ക് സാറിനോട് പറയാൻ പറ്റില്ലേ?
3-4 കൊല്ലായി, 3-4
പറയാൻ കേട്ടോണ്ട്
അത് കേട്ട് പിന്നെ സാറ് കേൾക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴല്ലേ?
കൊല്ലായി സാറേ. നോക്കി, ഇതിന്റെ ബാക്കില്
അല്ലല്ല,
അല്ല, നിങ്ങൾ ജനപ്രതിനിധിയല്ലേ? നിങ്ങൾ ഓരോരുത്തരെ വോട്ട് വാങ്ങി ജയിച്ചതല്ലേ?
കേൾക്കണം സാറേ, ഇതിന്റെ ബാക്കില്
ഓരോ ആളുകൾ പറയണത് കേൾക്കണം.
5, 6, 15 പേരും കൂടെ ഒരുമിച്ചെടുത്ത്
നിങ്ങൾ പക്ഷെ പിന്നെ
ഇതിന്റെ ബാക്കില്
സംസാരിക്കും.
സാറ് അങ്ങനെ പറയോണ്ടല്ലേ അവര് തൊള്ളർന്നേ?
ഞാൻ എന്താ പറഞ്ഞത്?
സാറ് ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ പറ്റില്ല പറഞ്ഞു.
ഞാൻ എന്താ പറഞ്ഞത്? ഇല്ല,
പറഞ്ഞു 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 സാറ് പറഞ്ഞു. ചെയ്യണ്ട.
സാറിന്റെ
സാറ് പറയണത് സാറ് 6 കൊല്ലായിട്ട് 2020 മുതൽ
വീഡിയോസ് ഉണ്ട്.
5-6 കൊല്ലായി നടക്കുന്നതിന്റെ ബാക്കിൽ ഞങ്ങള് 5-6 കൊല്ലായി.
2032 വരെ 12 കൊല്ലം
എന്താ പറയുക?
സാറിന്റെ ഓഫീസിലൊക്കെ വേഷം കെട്ടെന്ന് പറയുന്നത് സാറിന്റെ ഓഫീസിൽ
പൊട്ടിക്കാൻ അനുമതി കൊടുത്തപ്പോ നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ എവിടെയായിരുന്നു?
ഇനി ഞാൻ ചെയ്യേണ്ട കേൾക്കൂ, ഞാൻ ചെയ്യേണ്ട മാർഗം ഇവരെന്നെ പഠിപ്പിച്ചെന്നൊക്കെ അത് കേൾക്കാക്കല്ലേ വല്ല പണി.
അതറിയാനാ ഇവർക്ക് നിൽക്കണേ. ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ഏത് MP? അതെ, നീ ഒരു കാര്യം ചെയ്യ്. അതൊക്കെ വെറുതെ ഒരാളുടെ പേര് ഇവിടെ മനഃപൂർവ്വം വലിച്ചയക്കരുത്. അങ്ങനെ ഒരാളുടെ പേര് ഇവിടെ വലിച്ചയക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എല്ലാവർക്കും പറ്റും സാറേ, എല്ലാവർക്കും പറ്റും. ഇതേപോലത്തെ MP ആണ് അയാളും. ഈ palakkad നിന്ന് പോയിട്ട് വടകര എത്തിയിട്ട് ആള് പറയുന്നത് ആണ്.
നീ
പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നടപടി ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും പ്രദേശത്ത് വിശദമായ പഠനം നടത്താൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രിക്കും അടുത്ത ദിവസം നിവേദനം നൽകുമെന്നും കൂടാതെ അനങ്ങന്മലയുടെ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും കത്ത് നൽകുമെന്നും സ്ഥലം സന്ദർശിച്ച വി.കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു.
ജനങ്ങളുടെ ഭാഷ പറഞ്ഞാൽ ഇത് ഒരിക്കലും ഇത് ഇത്രയും ഒരു സ്ഥലം പ്രൈവറ്റായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. വനമേഖല കൂടിയാണ്. അത് കൃത്യമായിട്ട് പരിശോധിച്ച് പാരിസ്ഥിതിക പഠനം നടത്തി വേണം ഇതുപോലുള്ള വലിയ കോറികൾക്ക് അനുമതി കൊടുക്കാമെന്ന് നിയമം ഇരിക്കെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടുത്തെ കോറി ഉടമകൾ അതിനുള്ള ലൈസൻസ് സമ്പാദിച്ചിരിക്കുക. ഇതിൻ്റെ പിന്നിൽ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുപോലെ പല ആളുകളുടെയും പിന്തുണ ഈ പ്രദേശത്തെ പല ആളുകളെയും സ്വാധീനിച്ച് അവരുടെ കൂടെ പിന്തുണയോടുകൂടി ഇവിടെ ഇത് നടത്തിക്കൊണ്ടുപോവുകയാണ്. ഈ കാര്യം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ മുമ്പാകെ അറിയിക്കും.
മന്ത്രിയെ നാളെ നേരിട്ട് കാണും. അതുപോലെ തന്നെ ഇവിടുത്തെ ആശങ്ക, കേരളത്തിലെ പല സ്ഥലത്തും ഇതുപോലെ ഉരുൾപൊട്ടലും അതുപോലെ തന്നെ വലിയ ഭീഷണി നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ അനങ്ങന്മലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ആശങ്ക, ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക, അതിനെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് നിവേദനം കൊടുക്കും. മൂന്നാമത്തത്, ഈ കാര്യങ്ങളൊക്കെ കാണിച്ച് മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രിക്കും കത്ത് കൊടുക്കും എന്നുള്ള ഉറപ്പാണ് ഞാൻ ഈ സമരസമിതിക്കാർക്കും ഈ നാട്ടുകാർക്കും നൽകിയിരിക്കുന്നത്. സർക്കാരിൻ്റെ പല രീതിയിലുള്ള ഒത്താശയോടുകൂടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് ആശങ്കപ്പെടുന്നതാണ്. ഒരു കാരണവശാലും ഈ കോറി മാഫിയയ്ക്ക് വഴങ്ങാൻ ഈ നാട്ടുകാർ തയ്യാറല്ല. അതുമാത്രമല്ല, ഈ മാഫിയയ്ക്ക് വഴങ്ങി അധികം കാലം ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടെ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.